ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. യു ഡി എഫിനെ മറികടന്നുകൊണ്ട് BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള ചില സാഹചര്യങ്ങളെക്കുറിച്ച് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
congress ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയൊന്നുമില്ല. ഇതാ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു തിളക്കമാർന്ന വിജയം യു ഡി എഫ് നേടി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും കൂടി കൂടി ആ സാധ്യതകൾ ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. കാലങ്ങളായി കോൺഗ്രസിന് യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾക്കകത്ത് ഈ സുഡാപ്പി ബന്ധം വിസിബിൾ ആവുന്നതോട് കൂടിയിട്ട് അത് അവരിൽ നിന്ന് ഒലിച്ചു പോകും. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ കുളം കലക്കി മീൻ പിടിക്കാൻ നോക്കുന്നതും മുട്ടാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ നോക്കുന്നതും കെ സി വേണുഗോപാലാണ്. അല്ല, രാഹുലിനെയും ഷാഫിയെ നിലക്കി നിർത്താൻ കെ സി വിചാരിച്ചാൽ ഒറ്റ നിമിഷം പോരെ, ഒറ്റ നിമിഷം പോരെ. അതിലൂടെ കോൺഗ്രസിനുണ്ടാവുന്നൊരു തിളക്കം എന്തായിരിക്കും?
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, രണ്ട് മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. എല്ലാ പാർട്ടിയുടെയും സാധാരണക്കാരായിട്ടുള്ള അടിത്തട്ടിലുള്ള പ്രവർത്തകർ മത്സരിക്കാൻ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആഗ്രഹ ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ യു ഡി എഫിനെ മറികടന്നുകൊണ്ട് BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള ചില സാഹചര്യങ്ങളെക്കുറിച്ച് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
congress ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയൊന്നുമില്ല. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ്, രണ്ടല്ല മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് നമ്മൾ പറഞ്ഞത് യു ഡി എഫിന് നല്ല സാധ്യതയുണ്ടാവും, എൽ ഡി എഫിന് വലിയ തകർച്ചയുണ്ടാവും. കാരണം എക്കാലവും കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ എക്കാലത്തെയും ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റി ഒന്നിൽ വളരെ മൃഗീയമായ ഭൂരിപക്ഷം എൽ ഡി എഫിന് കിട്ടിയതാണ്. ഈ പതി പതിനാലിൽ പതിമൂന്ന് ജില്ലാ കൗൺസിൽ കിട്ടുമ്പോഴാണ് പതിനാലിൽ പതിമൂന്ന് ജില്ലാ കൗൺസിൽ കിട്ടുന്നത്.
പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പ്,
അന്ന് ജില്ലാ പഞ്ചായത്തല്ല കൗൺസിൽ.
ജില്ലാ കൗൺസിലർ
അപ്പോഴാണ് സർക്കാർ പിരിച്ചുവിട്ട് നാല് വർഷമായ സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ രാജീവ് ഗാന്ധി വെടിയേറ്റ് മരിച്ച് നേരെ തിരിച്ച് റിസൾട്ട് വരുന്നത്. പക്ഷേ എല്ലാ കാലത്തും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി ആവട്ടെ, ഗ്രാമപഞ്ചായത്താവട്ടെ, ബ്ലോക്ക് പഞ്ചായത്താവട്ടെ, കോർപ്പറേഷൻ ആവട്ടെ, ജില്ലാ പഞ്ചായത്താവട്ടെ, എൽ ഡി എഫിന് തന്നെയാണ് മേൽക്കൈ കിട്ടിയിട്ടുള്ളത് എല്ലാ കാലത്തും. ആ മേൽക്കൈ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അന്നത്തെ അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണല്ലോ നമ്മൾ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ പിന്നെ നിന്നുകൊണ്ട് നമ്മൾ പറഞ്ഞത് എൽ ഡി എഫിന് ഇത്തവണ തിരുവനന്തപുരം ചിലപ്പോൾ BJP പിടിച്ചേക്കും, തൃശ്ശൂരിൽ ബി ജെ പി പ്രബലമായ ശക്തിയാവും, ചിലപ്പോൾ congress തിരിച്ചു പിടിച്ചേക്കും, കോഴിക്കോട് പോലും കൊല്ലത്ത് പോലും അട്ടിമറി നടന്നാൽ അത്ഭുതപ്പെടാനില്ല എന്ന് നമ്മൾ പറഞ്ഞത്. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഒക്കെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു തിളക്കമാർന്ന വിജയം യു ഡി എഫ് നേടി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും കൂടി കൂടി ആ സാധ്യതകൾ ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതിനെ പല രീതിയിൽ കാണണം. ഒന്ന്, രാഹുലും ഷാഫിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോംബോ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത് സെക്കുലർ ഫേസ് ആയിട്ട് മുമ്പിൽ നിൽക്കുക എന്നുള്ളതാണ്. അവർക്ക് വർഗീയത ഉണ്ടെന്നൊന്നും ഞാൻ അങ്ങനൊന്നും ഞാൻ കരുതുന്നില്ല. ഷാഫി ഡയറക്റ്റ്ലി ഒരു വർഗീയവാദിയാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. മുഹമ്മദ് അലി ജിന്ന പിന്നെ എല്ലാവരും വർഗീയവാദിയായിട്ട് പറയുന്നുണ്ട്. മുഹമ്മദ് ജിന്ന മദ്യപിക്കുമായിരുന്നു, അതേപോലെ തന്നെ പന്നിയിറച്ചി കഴിക്കുമായിരുന്നു. ഇത് രണ്ടും ഇസ്ലാമിൽ നിഷിദ്ധമാണ്. പന്നിയിറച്ചി കഴിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് അലി ജിന്ന ജിന്നയാണ് പക്ഷേ മുസ്ലിം തീവ്രവാദം ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ വേർപെടുത്തി അതിൻ്റെ ആദ്യത്തെ ഭരണാധികാരിയായിട്ട് മാറുന്നത്.
പ്രധാന പ്രധാനമന്ത്രിയാവുന്നു.
പക്ഷേ മുഹമ്മദ് അലി ജിന്ന പേഴ്സണലി അയാൾ വർഗീയവാദിയല്ല, മതവിശ്വാസി പോലും അല്ലാത്തതുകൊണ്ടാണല്ലോ പന്നിയിറച്ചിയും പിന്നെ മദ്യവും കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്നത് പക്ഷേ ഇസ്ലാമിക ജീവിതം ജീവിക്കുന്ന ഒരാളൊന്നുമല്ല എന്നുള്ള കാര്യത്തിൽ ഈ കക്ഷിയെക്കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു, ഔദ്യോഗിക കാറിലല്ലാതെ വേറെ വണ്ടിക്കകത്ത് പോയിട്ട് നല്ല സ്റ്റാർ ഹോട്ടലിൽ നിന്ന് തന്നെ പോയിട്ട് അവർക്ക് റൂമിലോട്ട് വരുത്താൻ പറ്റാത്തതുകൊണ്ട് ബിയർ മേടിച്ച് കുടിച്ചിരുന്ന ആൾ എന്തായിരുന്നാലും മതവിശ്വാസത്തേക്ക് അത്രേ കാണുന്നുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ വർഗീയതയെ ടൂളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എസ് ഡി പി ഐ പോലെയുള്ളൊരു തീവ്രവാദ സംഘടന ജോസഫ് മാസ്റ്റർ തലവെട്ടിയ നിരവധി കുന്തിരിക്കം കത്തിച്ചു വെച്ചോളൂ, ക്രിസ്ത്യാനികളെല്ലാം ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞ, പിന്നെ അരിയും മലരും കാത്തു വെച്ചോളൂ, ഹിന്ദുക്കളെല്ലാം ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന അതിനേക്കാൾ തീവ്രമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന, അവർ നേരിട്ട് അറ്റാക്കിങ്ങിലേക്ക് പോകുന്നില്ല, ആ സംഘടനയുടെ യു ഡി എഫിനുമായിട്ടുള്ള പാലമാണ് ഈ വ്യക്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. കാരണം പിന്നെ ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂരിൽ നിരുപാധിക പിന്തുണ നൽകുന്നു. ഇപ്പം നിലമ്പൂരിൽ അവർ എസ് ഡി പി ഐ പിന്തുണ നൽകാതിരുന്നതിൻ്റെ കാരണം അൻവറുമായിട്ടുള്ള ശത്രുതയാണ്. അൻവറിൻ്റെ എസ് ഡി പി ഐയുടെ പിന്നെ സ്ഥാനാർത്ഥിയുടെ സഹോദരനും അൻവറും തമ്മിൽ അമ്പത് ലക്ഷത്തിൻ്റെ ഇടപാടുണ്ട്, അത് കേസിലാണ്, ആ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. അത് അതേസമയം Palakkad S D P I ആണ് ഏറ്റവും കൂടുതൽ രാഹുലിന് വേണ്ടി പ്രചാരണത്തിൽ പരസ്യമായിട്ട് രംഗത്തിറങ്ങിയത്. അപ്പം അങ്ങനെ വരുമ്പോൾ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ ബന്ധത്തിനകത്തുള്ള പാലമാണിത്. അത് ഇപ്പോൾ വിസിബിൾ ആയിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം കഴിയുമ്പോഴും. youth congress ഇൻ്റെ നിന്ന് പുറത്താക്കപ്പെട്ട, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട, സംഘടനാ നടപടിക്ക് വിധേയനായ, പാർട്ടിയുടെ പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയ rahul mamkootathil നിയമസഭയിൽ വരുമ്പോൾ കൂടെ വരുന്ന youth congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റായ പഴയ സുഡാപ്പി നേതാവാണ്. അത് പഴയ സുഡാപ്പി നേതാവെന്ന് പറഞ്ഞാൽ അവൻ മാറാൻ പോകുന്നില്ല. ആ എസ് ഡി പി ഐയുടെ ഏജന്റായിട്ട് ഇതിനകത്ത് നുഴഞ്ഞു കയറി നേരിട്ട് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വേണ്ടി വരികയാണ്. അപ്പോൾ അവരെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കണക്കിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആഴത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾക്കകത്ത് പോലും ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് സ്പേസ് കിട്ടുന്ന രീതിയിൽ അവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് അവരുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന എന്ന് എഴുതിയിട്ട് ഇവർ വർഗീയവാദികളാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവർ രണ്ടുപേരും ഇവർക്ക് വർഗീയതൊന്നുമില്ല. ഇവർക്ക് കച്ചവടവും പെണ്ണുപിടിയും പിന്നെ ബാക്കിയുള്ള പ്രകൃതി വിരുദ്ധവും ഇതുമൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രമാണ് താല്പര്യമുള്ളത്. പറഞ്ഞു വന്നത് ഈ ബന്ധം ഇതിപ്പോൾ വിസിബിൾ ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ എസ് ഡി പിക്ക് സ്പേസ് കിട്ടുന്നൊരു സ്ഥിതിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം സമൂഹം എപ്പോഴും ബി ജെ പി ആണ് അവർ ഭയക്കുന്നത്. ബി ജെ പിക്ക് ജയസാധ്യത ഇല്ലാതാക്കുന്നത്, ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുന്നത് ആരെയാണോ അവരവർ സപ്പോർട്ട് ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും അങ്ങനെ തന്നെ നടന്നിട്ടുള്ളത്. നിലമ്പൂരും പാലക്കാട് ബൈ ഇലക്ഷനിലൊക്കെ അങ്ങനെ തന്നെ നടന്നിട്ടുള്ളത്. മറ്റൊന്ന്, കാലങ്ങളായി congress ഇന് യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾക്കകത്ത് ഈ സുഡാപ്പി ബന്ധം വിസിബിൾ ആവുന്നതോട് കൂടിയിട്ട് അത് അവരിൽ നിന്ന് ഒലിച്ചു പോകും. ഹൈന്ദവ വിഭാഗത്തിലെ ഒരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ താല്പര്യമില്ലാത്തവരുടെ വോട്ട് എൽ ഡി എഫിലേക്ക് പോകും സ്വാഭാവികമായും. കാരണം congress ഇന് സ്കോപ്പ് ഇല്ലാതാവുന്നു വരുന്നത്. അങ്ങനെ വരുമ്പോൾ അത് റിഫ്ലക്ട് ചെയ്യുന്നത് ഒന്ന്, തിരുവനന്തപുരത്ത് ബി ജെ പി കോർപ്പറേഷൻ പിടിക്കാനുള്ള സാധ്യത വീണ്ടും ഇപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോഴത്തെ കറണ്ട് സിനേറിയോയിലും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ ബി ജെ പി പ്രധാന പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
മറ്റുള്ളിടത്തൊന്നും യു ഡി എഫിന് സാധ്യത ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും, എൽ ഡി എഫിലേക്ക് ആ വോട്ടുകൾ പോകും എന്നുള്ള ഒരവസ്ഥ നിലവിലുണ്ട്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് സുസംഘടിതമായൊരു സംഘടനാ സംവിധാനം ഉണ്ടാവുകയും ഇത്തരം തീവ്രവാദ സംഘടനകളെ അകറ്റി നിർത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ സെക്യുലർ ഫേസിന് വലിയ നഷ്ടമൊന്നും വന്നിട്ടില്ല. അവരുടെ അതിനകത്തൊരു കല്ലായി അബ്ദുറഹിമാൻ അല്ലാതെ വേറെ ഒരുത്തനും ഒരു വൃത്തികെട്ട വർഗീയ സംഘടനകളുമായിട്ട് ഇതുവരെ അങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് നമുക്ക് തെളിഞ്ഞിട്ടില്ല. അങ്ങനെ തീവ്ര ഇസ്ലാമിക സ്വഭാവം വെച്ച് പുലർത്താൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് മലപ്പുറത്ത് അവർക്ക് വലിയ ക്ഷീണം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള ഒഴിച്ചാൽ ബാക്കിയുള്ള ജില്ലകളിലെല്ലാം ഇത് വളരെ പ്രതികൂലമായിട്ട് മാറും. സ്റ്റാറ്റസ് ക്വോ നിലനിർത്തുന്നതിൽ എൽ ഡി എഫ് വിജയിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിലെ ഒരു കോർപ്പറേഷനാണെന്ന് തോന്നുന്നു യു ഡി എഫിനുള്ളത് അല്ലേ, കണ്ണൂര് കണ്ണൂര് അതുപോലും അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
കണ്ണൂര്
കാരണം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ആർ എസ് എസിൻ്റെ കേഡർ വോട്ടർമാരല്ലാത്ത പലരും ബി ജെ പിയുടെ വോട്ടർമാർ പോലും ഈവൻ വടകരയിൽ ഉൾപ്പെടെ സി പി എം ജയിക്കണ്ട എന്നൊരു ധാരണയുടെ പുറത്ത് യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്, ഷാഫിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, ബി ജെ പിക്കാരുടെ വോട്ട്. കാരണം അത് പിന്നെ ഈ അക്രമ രാഷ്ട്രീയത്തോടൊക്കെയുള്ള ചില പ്രതിഷേധങ്ങളും അങ്ങനെയൊക്കെയുള്ള വന്നപ്പോൾ എന്തായാലും ബി ജെ പിക്ക് സ്കോപ്പില്ലാത്ത മണ്ഡലം. അവിടെ നിന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. അവിടെയുള്ള ഹൈന്ദവ വോട്ടുകൾ ആ രീതിയിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ട് തിരിച്ച് ഏകീകരിക്കപ്പെടുകയും ബി ജെ പിയുടെ കേഡർ വോട്ടുകൾ ബി ജെ പിക്ക് വീഴുകയും യു ഡി എഫിന് ഇടക്കാലത്ത് പോയ വോട്ടുകൾ അവരിലേക്ക് ആകർഷിതരായി പോയിട്ടുള്ള വോട്ടുകൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ പോലും എൽ ഡി എഫിലേക്ക് പോവുകയും ചെയ്യുന്ന സ്ഥിതി ഷാഫി കൂടി ഇതിൻ സംഘടനയ്ക്കകത്തെ ഒരു ശക്തി കേന്ദ്രമായി തുടരുകയും ഇമാതിരിയുള്ള സുഡാപ്പികളെ റൈറ്റ് ഹാൻഡായിട്ട് രാഹുൽ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ വരുമെന്നുള്ളതാണ്.
ഈ ഷാഫിയുടെ വിഷയത്തിനൊക്കെ അപ്പുറത്ത് ഇന്നിപ്പോ നിയമസഭയ്ക്കകത്ത് ഈ പോലീസ് മർദ്ദനത്തിനെതിരെ ഒരു അടിയന്തര പ്രമേയം പ്രതിപക്ഷം അവതരിപ്പിക്കാനിടയായി. പ്രതിപക്ഷം വിചാരിച്ചത് ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിക്കില്ല എന്നാണ്. പക്ഷേ അടിയന്തര പ്രമേയത്തിന് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നു. അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ എൽ ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പോലീസ് മർദ്ദനങ്ങളിലെല്ലാം കർശനമായ നിലപാടുകൾ അല്ലെങ്കിൽ നടപടികൾ അതിനെതിരെ സ്വീകരിച്ചിട്ടുണ്ട്, ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ യു ഡി എഫ് ഭരണകാലത്ത് നടന്നിട്ടുള്ള പോലീസ് മർദ്ദനങ്ങളുടെ കഥ കൂടി നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നതോടുകൂടി ഈ യു ഡി എഫിന്റെ പോലീസ് മർദ്ദനം എന്ന വാദം പൊളിയാൻ സാധ്യതയില്ലേ?
വീരനായകൻ എന്ന് പറഞ്ഞ് ഇവർ അവതരിപ്പിക്കുന്ന ഈ സുജിത്ത് എന്ന് പറയുന്ന youth congress ഇൻ്റെ നേതാവ് പതിനൊന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായി ഇപ്പോൾ യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്നുള്ള ഈ പോലീസ് മർദ്ദനമായി, ഈ പോലീസ് മർദ്ദനമൊക്കെ ഇന്ന് നിയമസഭയിലെ അടിയന്തര പ്രമേയത്തോടുകൂടി അവസാനിക്കാൻ പോകുന്ന വിഷയമാണ്. പക്ഷേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എൻ കെ പ്രേമചന്ദ്രനും പി സി വിഷ്ണുനാഥും കൂടി ഒരു കോളനി സമീപ സന്ദർശിക്കാൻ വേണ്ടി ചെല്ലുന്നു. ആ സമയത്ത് അവിടെ നിന്നൊരു വീട്ടമ്മ ഇവരെ ആട്ടിപ്പായിക്കുന്ന ഒരു രംഗമുണ്ട്. എലക്ഷൻ ആയപ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാരാണെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടൊരു ദൃശ്യമുണ്ട്. ഒരുപക്ഷെ അത് സി പി എംകാർ പർപ്പസ്ഫുള്ളി എടുത്ത് പ്രചരിപ്പിക്കുന്നതാണ് എന്നൊക്കെയുള്ള വാദം വെക്കാം. പക്ഷെ എങ്കിൽ തന്നെയും ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ദേഷ്യം congress നേതാക്കന്മാരോട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടോ?
ഇതിനകത്തൊരു കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്ന ഒരാൾ vd satheesanനാണ്. ramesh chennithala യ്ക്കും സമാനമായ മാനസികാവസ്ഥയാണുള്ളത് പുള്ളി ആദ്യം പറഞ്ഞു. പക്ഷെ പുള്ളി ഇപ്പോൾ വി ഡിക്കെതിരെ എല്ലാവരും കൂടെ തിരിഞ്ഞപ്പോൾ പുള്ളി നല്ല മനുഷ്യനാണ്, പുള്ളി പിന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ശോഭിച്ചിട്ടുണ്ട്.
പുള്ളിയൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ യോഗ്യനാണ്. സതീഷിനും അതിനാ യോഗ്യതയൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ കുളം കലക്കി മീൻ പിടിക്കാൻ നോക്കുന്നതും മുട്ടാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ നോക്കുന്നതും കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ സൈലന്റാ. കെ സി വേണുഗോപാൽ പിക്ചറിലില്ല. കെ സി വേണുഗോപാൽ ഒരൊറ്റ പ്രസ്താവന ഇറക്കിയാൽ ഇവിടുത്തെ ഈ വൃത്തികെട്ട ഈ പേയ്മെന്റ് പിന്നെ പി ആർ വർക്ക് നിൽക്കത്തില്ലേ? പാർട്ടി നേതാക്കന്മാർക്കെതിരെ ആരാണോ നടത്തുന്ന അവർക്കെതിരെ നടപടി എടുക്കുക, അവർ പാർട്ടിക്കകത്തുണ്ടാവില്ല എന്നുള്ളത് പറയാനുള്ള ശേഷിയുള്ള ആളല്ലേ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. ഇന്ന് ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത്, കൊണ്ടു നടക്കുന്നത് robert vadra യും കെ സി വേണുഗോപാലും ചേർന്നിട്ടാണ് കൊണ്ടു നടക്കുന്നത്.
കെ സി
ബാക്കിയുള്ളവരെല്ലാം അവരുടെ കയ്യിലെ ടൂളാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കെ സി അങ്ങനെ ഈ ഔങ്ങ വളവൻ ഞങ്ങൾ മലപ്പുറത്തെ ഭാഷയിൽ പറയും, ഇങ്ങനെ ചുളുവിൽ ഇങ്ങനെ കയറി വന്നിട്ട് ആ സമയത്ത് വന്നിട്ട് ലോഞ്ച് ചെയ്തിട്ട് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ കളിക്കുമ്പോൾ കെ സിയുടെ ആ കളി വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഭരണം കിട്ടിയിട്ട് വേണ്ടേ? കാരണം ട്രെൻഡ് മാറും. ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം സുഡാപ്പി ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയത്തിലേക്ക് എൽ ഡി എഫ് വീണ്ടും പോവുകയും പലയിടത്തും ബി ജെ പിക്ക് ചില പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും അവർക്ക് പിടിക്കാൻ പോകുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ അഥവാ പിടിക്കാൻ കഴിയുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിയിൽ പിന്നീട് സംസ്ഥാന നിയമസഭയിലേക്ക് വരുന്ന മത്സരത്തിൽ ഈ പോക്ക് പോയാൽ, അല്ലെങ്കിൽ സതീഷിന് ഇപ്പോഴത്തെ സ്റ്റാൻഡിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൂടുതൽ നേതാക്കന്മാർ രംഗത്ത് വരുന്നത്, ഇത് മണ്ണും ചാണകവും അല്ലാത്ത സ്വഭാവം കാണിക്കുക, അവിടെയല്ല ഇവിടെയല്ല, അതും ശരി ഇതും ശരി എന്നുള്ള മട്ടിലേക്ക് അത് K P C C president തൊട്ട് മുന്നണി കൺവീനർ വരെയുള്ളവർ അങ്ങനെ സ്റ്റാൻഡിലേക്ക് പോകും. മുസ്ലിം ലീഗ് ഇവിടെ കാണിക്കുന്ന വലിയ മൗനം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ
അല്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വേറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് യു ഡി എഫിൽ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു നിർബന്ധവും ഇല്ല അവർക്ക്.
നിന്നോണമെന്ന് അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ആ എൽ ഡി എഫിൽ പോയാൽ എൽ ഡി എഫിൽ രണ്ടാം കക്ഷിയാണ്.
കാരണം ആ
മുസ്ലിം ലീഗ് എന്തൊക്കെ പറഞ്ഞാലും സെക്യുലർ പാർട്ടിയുമാണ്.
പക്ഷെ എനിക്കത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് ഇപ്പോൾ ഈ സംസ്ഥാന തലത്തിലുള്ള എല്ലാ നേതാക്കന്മാരെയും വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്തി എങ്ങനെ കോൺഗ്രസ് പെട്ടുകിടക്കുന്ന ഈ കുരുക്കിൽ നിന്ന് പുറത്തേക്ക് വരാം എന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇപ്പോൾ ഈ സണ്ണി ജോസഫ് പറയുന്നുണ്ട് ഞങ്ങൾ ഗ്രഹസമ്പർക്കം നടത്തി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള ഡയലോഗുകൾ വിടുന്നുണ്ട്. പക്ഷേ സണ്ണി ജോസഫ് ഒക്കെ ഈ വയനാട് വിഷയത്തിലൊക്കെ എടുത്തിരിക്കുന്ന നിലപാടുകൾ, അതോടൊപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നേതാക്കന്മാർ എടുക്കുന്ന പല തീരുമാനങ്ങളോടും അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് മുതിർന്ന നേതാക്കന്മാർക്ക് ഇടയിലുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഹൈക്കമാൻഡായിട്ടുള്ള കെ സി വേണുഗോപാൽ തയ്യാറാകാതെ വരുന്ന പക്ഷം, കെ സി വേണുഗോപാൽ ഇപ്പം ചേട്ടൻ കുറച്ചു മുമ്പേ പറഞ്ഞ പോലെ ഈ ഒതുക്കത്തിൽ വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ ഭരണം നടത്താം എന്നൊക്കെയാണ് കരുതുന്നതെങ്കിൽ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് കൂടാതെ തന്നെ അടിത്തട്ടിലുള്ള പ്രവർത്തകർ അവർ പലരും പൊട്ടിക്കരയുന്നവരുണ്ടെന്നേ. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഇനി വരാൻ പോകുന്ന ഈ ത്രിതല പഞ്ചായത്തിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഇവർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഓരോ വീടുകളിലും വോട്ട് ചോദിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇവർക്ക് സമാധാനം പറയേണ്ടി വരത്തില്ലേ?
അല്ല, രാഹുലിനെയും ഷാഫിയെ നിലക്കി നിർത്താൻ കെ സി വിചാരിച്ചാൽ ഒറ്റ നിമിഷം പോരെ, ഒറ്റ നിമിഷം പോരെ. അതിലൂടെ കോൺഗ്രസിനുണ്ടാവുന്നൊരു തിളക്കം എന്തായിരിക്കും? മര്യാദയ്ക്ക് ഇരുന്നോണം എന്നുള്ള ഒറ്റ ലാസ്റ്റ് വാണിംഗ് കൊടുത്താൽ പോരെ. അല്ലാതെ ഇടയ്ക്ക് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുക, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കുക എന്നുള്ളതല്ലാതെ ചെയ്യുന്നില്ല. സത്യത്തിൽ ഞാൻ എനിക്ക് പലപ്പോഴും ഞാൻ സംശയം തോന്നിയിട്ടുണ്ട്, ബി ജെ പിയിലെ പിന്നെ ഏജന്റാണോ എന്നുള്ളത്. ഈ സാധനത്തിനെ പൊളിച്ച് കൈ കൊടുക്കുന്നതിൻ്റെ പരിപാടി. കാരണം കേരളത്തിൽ ഭരണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തെലുങ്കാന പോവും, കർണാടക പോവും,
അല്ല, കേരളത്തിൽ congress തീർന്നാൽ പിന്നെ ഇന്ത്യയിൽ congress തീർന്നു എന്നാണല്ലോ.
തീർന്നു അർത്ഥം.
കാരണം
എല്ലാം തീർത്താൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പുറത്ത് ചേർന്ന് കഴിഞ്ഞാൽ കാബിനറ്റ് റാങ്കിലും മന്ത്രിയോ ആവാം. രാജീവ് നിലവിലുള്ള എം പി സ്ഥാനം രാജിവെച്ചാൽ പോരെ? രാജ്യസഭയിൽ എവിടെ നിന്നെങ്കിലും ഒരു കൊണ്ടുപോകത്തില്ലേ? അതോടുകൂടി കോൺഗ്രസിനെ തീർക്കുന്നതിനുള്ള പ്രത്യുപകാരം പിന്നെ വേറെന്താ വേണ്ടിയേ? ഇതൊക്കെ എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണാത്ത പലതുമുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ അയഞ്ഞ നിലപാട്, അല്ലാതെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് പാർട്ടിക്കാർ അച്ചടക്കം പാലിക്കണം.
ഇത്രയും വലിയൊരു പ്രശ്നം സംസ്ഥാന തലത്തിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് K P C C president ഒരു കെ പി സി സിയുടെ യോഗം വിളിക്കാത്തതെന്നാണ് ചോദ്യം.
ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ മുതിർന്ന നേതാക്കന്മാരിരുന്ന് പരിഹരിച്ചുകൂടെ എന്ന് സിബി ചോദിച്ചല്ലോ. മുതിർന്ന നേതാക്കന്മാരിരുന്നിട്ട് അവിടെ ഇവർക്കെതിരെ അഭിപ്രായം പറയുന്ന ആൾക്കാർ തന്നെ. ഇപ്പം തന്നെ vd satheesan പറഞ്ഞു, വി ഡി സതീശനെതിരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള സൈബർ അറ്റാക്ക് നമ്മളാണ് ആദ്യം പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് ഇന്നലെ മറ്റു പല മാധ്യമങ്ങളുടെയും ചർച്ചയ്ക്കകത്ത് വന്നു. ഏത് അങ്ങനെ പെയ്ഡായിട്ട് നടക്കുമ്പം സതീഷിനെ പ്രൊട്ടക്ട് ചെയ്ത് പരസ്യമായിട്ട് രംഗത്ത് വരണ്ടേ? സതീഷിനെതിരെ നടക്കുന്ന അക്രമം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തലയ്ക്കും അടൂർ പ്രകാശിനും സണ്ണി ജോസഫിനും കെ സി വേണുഗോപാലിനും അതിനുള്ള ഉത്തരവാദിത്വം ഇല്ലേ? ഇത് പെയ്ഡാണ്, പി ആർ വർക്കാണ് സതീഷിനെതിരെ നടക്കുന്നത്. അത് കോൺഗ്രസ്സുകാരല്ല, അതെല്ലാം ഫേക്ക് I D ആണെന്ന് എന്താ ഇവർ പറയാത്തത്? അത് പറയാതിരിക്കുമ്പോൾ ഒരു ശല്യം അങ്ങ് മാറി കിട്ടുകയാണെങ്കിൽ മാറി കിട്ടട്ടെ എന്നാ. സതീശൻ അൻവറിനെ അടുപ്പിക്കരുതെന്നുള്ള നിലപാടെടുത്തിട്ട് തോറ്റാൽ ഉത്തരവാദി ഞാൻ, ജയിച്ചാൽ ക്രെഡിറ്റ് എല്ലാവർക്കും കൂടെ എന്ന് പറഞ്ഞ ആളാ. സതീഷിനോട് നമുക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ വിഷയത്തിനകത്ത് സ്റ്റേണായിട്ട് എടുക്കുമ്പോൾ കളക്റ്റീവായിട്ടുള്ള ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ്. ഇതിനേക്കാൾ ശക്തമായ പിന്നെ നടപടി എടുക്കണമെന്നായിരുന്നു പലരുടെയും അഭിപ്രായം. പക്ഷേ തൽക്കാലം ഇതിൽ ഒതുക്കിയതാണെന്ന് ഇന്നലെ സതീശൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും എടുത്തും തള്ളി പറഞ്ഞോ? അടൂർ പ്രകാശ് തള്ളി പറഞ്ഞോ? ramesh chennithala തള്ളി പറഞ്ഞോ? kc venugopal തള്ളി പറഞ്ഞോ? സണ്ണി ജോസഫ് തള്ളി പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ ഇവരാരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അവിടെയല്ല, ഇവിടെയല്ല, എന്നാൽ അവിടെയാണ് നിന്റെ കൂടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറയുക.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കെ പി സി സിയുടെ ഉന്നതാധികാര സമിതി യോഗം വിളിച്ചുകൂട്ടുകയും ജില്ലാതലത്തിൽ congress കമ്മിറ്റികൾ കൂടുകയും പ്രവർത്തകരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിക്കുകയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി, അതായത് ഒരു സസ്പെൻഷനല്ല പുറത്താക്കലിലേക്ക് തന്നെ പോവുകയും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിനെ നിയന്ത്രിക്കുകയും ചെയ്താൽ മാത്രമാണ് ത്രിതല പഞ്ചായത്തിൽ കോൺഗ്രസിന് അവരുടെ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ബി ജെ പിയുടെ പിന്നിലായിട്ട് മൂന്നാം സ്ഥാനത്ത് കേരളത്തിലെ പല വാർഡുകളിലും പല ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും പല ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലും congress പോകുന്ന ഒരു ഗതികേട് നമ്മൾ കാണേണ്ടി വരും.
അങ്ങനെ ഉണ്ടായാൽ അതിൻ്റെ ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കാരണം ബി ജെ പി ശക്തമായിട്ട് രംഗത്തേക്ക് വരുന്നു, പ്രതിപക്ഷത്തിൻ്റെ തലത്തിലേക്ക് വരുന്നു എന്ന് കാണുമ്പം ബി ജെ പിക്കെതിരായിട്ട് വോട്ടുകൾ, പിന്നെ മുസ്ലിം വോട്ടുകൾ കാലങ്ങളായി യു ഡി എഫിന് ചെയ്തിരുന്ന വോട്ടുകൾ പോലും എൽ ഡി എഫിന് അനുകൂലമായിട്ട് മാറുകയും മലപ്പുറം ഒഴിച്ചുള്ള ജില്ലകളിൽ അത് മുസ്ലിം ലീഗിൻ്റെ സീറ്റുകളിലല്ലാത്ത സീറ്റുകളിലെല്ലാം അത് നന്നായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന പുനലൂരും കളമശ്ശേരിയും, കളമശ്ശേരി വെച്ച് മാറിയേക്കും, ഗുരുവായൂരും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും അത് L D എഫിന് അനുകൂലമായിട്ടുള്ള തരംഗമായിട്ട് മാറുകയും മൂന്നാം ടൈമും കൂടെ പിണറായി വിജയൻ വരികയും ചെയ്ത. എനിക്ക് ഒരു ഒരു സർക്കാരും മൂന്ന് ടൈമിൽ ഭരിക്കുന്നതിനോട് ഇപ്പോൾ നരേന്ദ്രമോദി ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ഭരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് കാരണം ജനാധിപത്യത്തിൽ പിന്നീട് ചോദ്യം ചെയ്യപ്പെടാതെ വരുമ്പം വേറെ പ്രവണതയിലേക്ക് പോകും. പക്ഷേ മൂന്നാം ടൈം ഉണ്ടാക്കി കൊടുക്കുന്ന പണി ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉചിതമായ നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പം അവർ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും അവൻ കോൺഗ്രസ്സുകാരനല്ല, അവൻ ഇന്നോട്ട് കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുകയും youth congress ഇൻ്റെ പിന്നെ ജില്ലാ പ്രസിഡന്റ് അവനെ അനുഗമിച്ചവനെ പുറത്ത് നടപടിയെടുത്തവനെ അനുഗമിച്ചവനെ youth congress ഇൻ്റെ പിന്നെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നല്ല അവനെയും കോൺഗ്രസിൽ നിന്ന് എന്നേക്കുമായി പുറത്തു കളയുക, എന്നേക്കുമായിട്ട് പുറത്തു കളയുക. ഇവർ രണ്ടുപേരും ഇനി congress അല്ല, ഇവർ കോൺഗ്രസിൻ്റെ പേര് ഉപയോഗിച്ച് ആരെങ്കിലും സമീപിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇവരെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ പാലക്കാട് പോലും അവർക്ക് നിലനിർത്താൻ പറ്റും. ഇല്ലെങ്കിൽ ഇതോടെ യു ഡി എഫിൻ്റെ വെടി തീരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.